P S C പരീക്ഷകളിൽ ആവർത്തിക്കപ്പെടുന്ന നൂറ്റിയൊന്ന് ഒറ്റപ്പദങ്ങൾ Part one. അതിഥി തിഥി നോക്കാതെ വരുന്നവൻ. ആതിഥ്യം അതിഥിയെ സൽക്കരിക്കൽ. ആതിഥേയൻ അതിഥിയെ സ്വീകരിക്കുന്നവൻ. ഉടനീളം തുടക്കം മുതൽ ഒടുക്കം വരെ. ആദ്യന്തം ആദ്യം തൊട്ട് അവസാനം വരെ. ആപാദചൂഡം പാദം മുതൽ ശിരസ്സുവരെ. ആമൂലാഗ്രം വേരുമുതൽ തലപ്പുവരെ. വ്യാഴവട്ടം പന്ത്രണ്ടു വർഷക്കാലം. നാനാത്വം പലതായിരിക്കുന്ന അവസ്ഥ. ജിജ്ഞാസു അറിയാൻ ആഗ്രഹിക്കുന്നയാൾ. ജിജ്ഞാസ അറിയാനുള്ള ആഗ്രഹം. പിപാസ കുടിക്കാനുള്ള ആഗ്രഹം. പിപാസു കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ബുഭുക്ഷു ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ജിഗീഷു ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. പിതാമഹൻ അച്ഛന്റെ അച്ഛൻ. പിതാമഹി അച്ഛന്റെ അമ്മ. മാതാമഹൻ അമ്മയുടെ അച്ഛൻ. മാതാമഹി അമ്മയുടെ അമ്മ. ജാമാതാവ് മകളുടെ ഭർത്താവ്. ശ്വശുരൻ ഭാര്യയുടെ പിതാവ്. പൗത്രൻ പുത്രന്റെ പുത്രൻ. പൗത്രി പുത്രന്റെ പുത്രി. സ്നുഷ പുത്രന്റെ ഭാര്യ. സ്യാലൻ സഹോദരിയുടെ ഭർത്താവ്. ഭാഗിനേയി സഹോദരിയുടെ മകൾ. ഭാഗിനേയൻ സഹോദരിയുടെ മകൻ. ഗൗരവം ഗുരുവിന്റെ ഭാവം. വാഗ്മി അല്ലെങ്കിൽ മിതഭാഷി മിതമായി സംസാരിക്കുന്നവൻ. വാചാലൻ അധികം സംസാരിക്കുന്നവൻ. സാർവജനീനം എല്ലാവർക്കും ഹിതകരമായ. സഹപ്രവർത്തകൻ കൂടെ പ്രവർത്തിക്കുന്നവൻ. ഹതാശൻ ആശ നശിച്ചവൻ. നൈരാശ്യം നിരാശയുടെ ഭാവം. ആവൃതം ആവരണം ചെയ്യപ്പെട്ടത്. ലാഭേച്ഛ ലാഭത്തോടുള്ള ആഗ്രഹം. നിർലോഭം ലോഭമില്ലാതെ. ആസേതുഹിമാലയം സമുദ്രം മുതൽ ഹിമാലയം വരെ. ഉൽപ്പതിഷ്ണു ഉയർച്ച ആഗ്രഹിക്കുന്നവൻ. യാഥാസ്ഥിതികൻ മാമൂലുകളെ മുറുകെ പിടിക്കുന്നവൻ. ഹൃദയസ്പർശി ഹൃദയത്തെ സ്പർശിക്കുന്നത്. സഹൃദയൻ നല്ല ഹൃദയമുള്ളവൻ.
ഇതികർത്തവ്യതാമൂഢത്വം എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്ന അവസ്ഥ. താൻ പോരിമ തനിക്ക് താൻ തന്നെ പോന്നവനെന്ന അവസ്ഥ. വിദ്യാർത്ഥി വിദ്യ അർത്ഥിക്കുന്നവൻ. ഗാർഹികം ഗൃഹത്തെ സംബന്ധിച്ചത്. ശാരീരികം ശരീരത്തെ സംബന്ധിച്ചത്. ആത്മീയം അല്ലെങ്കിൽ ആത്മികം ആത്മാവിനെ സംബന്ധിച്ചത്.